അമ്പതാം സങ്കീർത്തനം എട്ട് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. എൻ്റെ ജനമേ, കേൾക്ക, ഞാൻ നിന്നോട് സംസാരിക്കും. ഇസ്രായേലേ, ഞാൻ നിന്നെക്കുറിച്ച് സാക്ഷിക്കും. നിന്റെ ദൈവം ഞാനാകുന്നു. നിന്റെ ബലികളെക്കുറിച്ചും നിന്റെ ഹോമബലികളെക്കുറിച്ചുമല്ലയോ ഞാൻ നിന്നെ ശാസിക്കുന്നത്. അവ എല്ലായ്പ്പോഴും എനിക്കെതിരാകുന്നു. നിന്റെ ഭവനത്തിൽ നിന്ന് കാളകളെയോ നിന്റെ ആട്ടിൻകൂട്ടത്തിൽ നിന്ന് മുട്ടാടുകളെയോ ഞാൻ അംഗീകരിക്കുകയില്ല. എന്തെന്നാൽ സകല കാട്ടുമൃഗവും പർവ്വതങ്ങളിലെ മൃഗങ്ങളും കാളകളും എനിക്കുള്ളവയാകുന്നു. ആകാശത്തിലെ പക്ഷികളെയെല്ലാം ഞാൻ അറിയുന്നു. കാട്ടുമൃഗവും എനിക്കുള്ളതാകുന്നു. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ഭൂതലവും അതിൻ്റെ പരിപൂർണതയും എനിക്കുള്ളതാകുന്നു. ഞാൻ കാട്ടുപോത്തുകളുടെ മാംസം ഭക്ഷിക്കുകയില്ല, മുട്ടാടുകളുടെ രക്തം പാനം ചെയ്യുകയുമില്ല. കർത്താവേ, ഞങ്ങൾ നിന്റെ സ്ലീബായിൽ അഭയപ്പെടുന്നതുകൊണ്ട് നിന്റെ കരുണ ഞങ്ങളുടെ മുമ്പിൽ വേഗം പ്രത്യക്ഷപ്പെടണമേ. ആമേൻ.